നടൻ ബാലയുടെ ഭാര്യ കോകിലയ്ക്ക് ലോട്ടറി അടിച്ചു. കാരുണ്യ ഭാഗ്യക്കുറിയാണ് ഇവർക്ക് അടിച്ചത്. 25,000 രൂപയാണ് ഇവർക്ക് ലഭിക്കുക. അതേസമയം ഇത്രയും വലിയ പണക്കാരായിട്ടും എന്തിനാണ് ഇവർ ലോട്ടറി എടുക്കുന്നത് എന്നതാണ് ഇപ്പോൾ മലയാളികളെ അലട്ടുന്ന ചോദ്യം. ഇതിന് പിന്നാലെ ബാലയുടെ ഭാര്യ കോകിലയ്ക്ക് 25,000 രൂപ ലോട്ടറി അടിച്ചതെന്ന് പറഞ്ഞത് കള്ളമാണെന്ന് പറഞ്ഞ് രണ്ട് യൂട്യൂബർമാർ രംഗത്ത് വന്നു. ആദ്യം വന്നത് ലൈഫ് എസ് റിയൽ എന്നു പേരുള്ള ഒരു യൂട്യൂബ് ചാനലിൽ കോകിലയും കള്ളം പറയാൻ പഠിച്ചോ എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ രംഗത്ത് വന്നു. അവർ ആ നമ്പർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 5000 ആണ് അടിച്ചത്. അവരുടെ ചാനലിൽ കൃത്യമായി പ്രൂഫും കാണിച്ചു തന്നു. 4935 എന്നാണ് അവർ നമ്പർ പറഞ്ഞത്. ആ നമ്പർ പ്രകാരം അവർക്ക് അടിച്ചിരിക്കുന്നത് നാലാം സമ്മാനമായ 5000 രൂപയാണെന്നാണ് ആ ചേച്ചി പറയുന്നത്. കുറച്ചു ദിവസം മുമ്പ് ജീവമാതാ കാരുണ്യ ഭവനിലെ അന്തേവാസിയായിരുന്ന അനാമിക മാസം തികയാതെ പ്രസവിച്ചു എന്ന് പറഞ്ഞ കാരുണ്യഭവനിലെ വാർഡനും ഭർത്താവിന്റെ അമ്മയുമായ ഉദയഗിരിജയുടെ കള്ളത്തരങ്ങൾ ഒരു യൂട്യൂബറാണ് പുറത്തു കൊണ്ടുവന്നത്. അതുപോലെ ചേച്ചി ഒന്ന് ആളാവാൻ ശ്രമിച്ചു നോക്കിയതാ, പക്ഷെ ഒന്ന് പാളിപ്പോയി. ഈ വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമൻറ്റുമായി വന്നു, ബാല 5 ടിക്കറ്റ് എടുത്തു കാണുമെങ്കിൽ നീ മാറ്റി പറയുമോ? ഈ കമൻറ്റിന് ആ സ്ത്രീ മറുപടിയും കൊടുത്തു, അതിൽ 5 ടിക്കറ്റ് എന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് തെറ്റ് സംഭവിച്ചാൽ സോറി പറയാൻ തയ്യാറാണ്. അവർ പറഞ്ഞ ഒരു നമ്പർ ചെക്ക് ചെയ്തപ്പോൾ കണ്ട കാര്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ക്ലിയറായി പറഞ്ഞുവെങ്കിൽ കൺഫ്യൂഷൻ വരില്ലായിരുന്നു. 5 ടിക്കറ്റ് എടുത്താൽ ശരിയാണ്, 25,000 കിട്ടുമെന്ന് ആ സ്ത്രീ വ്യക്തമാക്കി. അതിനു പിന്നാലെ അണ്ണാച്ചിയുടെ ഉടായിപ്പ് പുറത്തെന്നു പറഞ്ഞ് മറ്റൊരു യൂട്യൂബ് ചാനലായ രാജ റിയാക്റ്റും വീഡിയോ ഇട്ടു. ലൈഫ് is real എന്ന ചാനലിൽ ആ സ്ത്രീ പറഞ്ഞത് കേട്ടാണ് ഇങ്ങേരും വീഡിയോ ഇട്ടത്. എന്നാൽ ഈ ചേട്ടന്റെ വീഡിയോയ്ക്കും കമൻറ്റുകൾ വന്നു. ഒരേ നമ്പർ 5 എണ്ണം എടുത്തു എങ്കിലോ? ആ കമൻറ്റിന് ഈ ചേട്ടൻ കൊടുത്ത മറുപടി, കാരുണ്യ അല്ലേ ഇങ്ങനെ ഇല്ല എന്ന്. അപ്പോൾ അതിന് താഴെ വേറൊരാളുടെ കമൻറ്റ്, എല്ലാ ലോട്ടറിയിലും 12 സെയിം ടിക്കറ്റ് ഉണ്ടെന്ന്. ഇതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടന്റ് ക്ഷാമം, അല്ലാതെ ഇപ്പോൾ എന്താ പറയുക.